നമ്മൾക്ക് എല്ലാവർക്കും അരിയുടെ അവിലറിയാം, അതേപോലെ മില്ലറ്റ് അവിലാണത്. ഇത് കമ്പ് പുട്ടിനുള്ളതാണ്. അപ്പം ഇത് കമ്പാണ്. ഇത് സ്വർഗം ഉപ്മാവ് നമ്മൾ റോസ്റ്ററിലിട്ടിട്ട് ലാസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുകയാണ്. കേരളത്തിലെ ഇതേപോലെ മില്ലറ്റ് മാത്രം ചെയ്യുന്ന വേറെ ഫാക്ടറി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഈ ബോക്സസ് നമുക്ക് കുവൈറ്റിലേക്കുള്ള എക്സ്പോർട്ടിനുള്ളൊരു ഓർഡറാണ്. നമ്മളെല്ലാ ബാച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കും. ഇത് റോ മെറ്റീരിയൽ നമ്മൾ പ്രോസസ്സ് ചെയ്യണതിൻ്റെ മുമ്പുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണത്. അപ്പോൾ അതിൻ്റെ നമ്മൾ വാഷ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കുറേ അതർ പാർട്ടിക്കിൾസ് ഒക്കെ ഉള്ളത് ഓവർഫ്ലോ ആയിട്ട് ഈ സൈഡിൽ വന്നിട്ട് അടിക്കൂടെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഇതിപ്പോൾ വാഷ് ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാനുള്ളത് മാത്രമാണ് ഇതിനെ വരിക. അപ്പോൾ ഇത് കമ്പാണ്. ഇപ്പോൾ നമ്മൾ റോ മെറ്റീരിയൽ എടുത്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി പുട്ടാണെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്യണം. ആ പ്രൊസീജിയറാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്യാൻ ട്രേയിലാക്കിയിട്ട് നമ്മൾ സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ട് ഇത്ര മണിക്കൂർ എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് ഡ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാം. ഇപ്പോൾ സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പേൾ മില്ലറ്റാണ് ഇത്. ഇനി നമ്മൾ ഡ്രൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ പറഞ്ഞു കഴിഞ്ഞാൽ അരിയുടെ അതേപോലെയുള്ള പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ കഴുകുന്നു, സ്റ്റീം ചെയ്യുന്നു, പൊടിക്കുന്നു, റോസ്റ്റ് ചെയ്യുന്നു, സീവ് ചെയ്തിട്ട് എടുക്കുന്നു. പക്ഷേ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ യൂണിറ്റിൽ മില്ലറ്റ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഈ പ്രൊസീജിയർ പൊട്ടായാലും ദോശയായാലും നമ്മൾ മില്ലറ്റ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് കമ്പ് ഗ്രെയിൻസ് ആണ്. അത് പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് കിട്ടുക. ഇത് റോസ്റ്ററാണ്. നമ്മളത് ലാസ്റ്റ് ആ ഒരു എല്ലാ ആയാലും ദോശയും പുട്ടും ഏതായാലും ഫ്രൈ ചെയ്യാൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇതിപ്പോൾ സീലിംഗ് ആണ് നടക്കുന്നത്. നമ്മളുടെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കാർഡ്ബോർഡ് ബോക്സിലേക്ക് ആക്കണതിൻ്റെ മുമ്പുള്ള പ്രൊസീജിയറാണത്. ഇത് കമ്പനിയുടെ പേര് എറിടേസ്റ്റ് എൽ എൽ പി എന്നാണ്. നമ്മളുടെ ബ്രാൻഡ് നെയിം svojas farms എന്നുള്ളതിലാണ് മില്ലറ്റ് പ്രൊഡക്ട്സ് എല്ലാം ഇറക്കുന്നത്. ഇത് ഇവിടെ കുഴിവേലിപ്പടിയിലാണ്, എടത്തല പഞ്ചായത്ത്, എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് നമ്മളുടെ ഫാക്ടറി ഉള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും അരിയുടെ അവിലറിയാം, അതേപോലെ മില്ലറ്റ് അവിലാണത്. ഇത് ഡയബറ്റിക് ആയവർക്കും ഏത് ഗ്രൂപ്പ് കുട്ടികൾക്കും എല്ലാം കഴിക്കുന്ന ഒരു നല്ലൊരു ഫുഡാണ്. ലാസ്റ്റ് പ്രൊസീജിയറാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ പാക്ക് ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പുള്ള തരി തരിയുള്ള ഇങ്ങനത്തെ പൊടികൾ പൊടികൾ മാറ്റിയിട്ട് ഫ്രഷായിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് പാക്ക് ചെയ്യണം. ഇതാണ് നമ്മളുടെ അവിലിൻ്റെ പാക്കറ്റ്. നമ്മളെല്ലാ ബാച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കും. എന്നിട്ടാണ് നമ്മളത് പാക്കറ്റിലേക്ക് ആക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറാണ് നടക്കണത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഫോക്സ് ടെയിൽ ദോശയുടെ ഇതാണ്. ഇത് ഇത് സ്വർഗം ദോശയുടെ പാക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ നമുക്കൊരു ദോശ ഉണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, അപ്പോൾ ദാല്, ഉപ്പ്, അപ്പോൾ ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് പൗഡർ രൂപത്തിൽ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ജസ്റ്റ് നമുക്കത് കലക്കിയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. തലേ ദിവസം വേണമെങ്കിൽ കലക്കി വെക്കാം, അല്ലെങ്കിൽ അപ്പപ്പോൾ തന്നെ കലക്കിയിട്ട് ഉണ്ടാക്കാം. നമ്മുടെ അടുത്ത് ദോശ ആകെ നാല് തരമുള്ളത്. സ്വർഗം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് രാഗി ദോശയാണ്. ഇതേപോലെ തന്നെ പൗഡറാണ്, നമുക്ക് കലക്കി ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് ഫോക്സ് ടെയിലാണ്. ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞാൽ തെന എന്ന് പറയും, തെന ദോശ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ NUTRI DOSA. ന്യൂട്രിയിൽ നമ്മൾ സ്വർഗം മണിച്ചോളം ബേസ് ചെയ്തിട്ട് കുറച്ച് പരിപ്പുകളൊക്കെ ഇട്ടിട്ട് ന്യൂട്രീഷണൽ ഒരു ഇതുള്ള ഒരു ദോശയാണത്. അപ്പോൾ കുറച്ച് മസാല ആ ഒരു ടേസ്റ്റ് നമുക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം ഇതിലൊരു കോമ്പിനേഷനാണ്. ഇത് റെഡി ടു ഈറ്റ് ഐറ്റംസ് ആണ് svojas farms വരുന്നത്. നമ്മളുടെ അടുത്ത് മാംഗോ ഫ്ലേക്സും ഉണ്ട്, ഡേറ്റ്സ് ഫ്ലേക്സും ഉണ്ട്. മാംഗോ നമ്മൾ ഫ്ലേവർ ഇട്ടിട്ടാണ് നാച്ചുറൽ ഫ്ലേവർ കൊടുത്തിരിക്കുകയാണ്. ഡേറ്റ്സ് നമ്മൾ ഡേറ്റ്സിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രാഗിയും ജാഗരിയും ഡേറ്റ്സും കൂടി ആവുമ്പോൾ കുറച്ചും കൂടി ലേഡീസിന് എസ്പെഷ്യലി കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കഴിക്കാൻ പറ്റും. പ്രോട്ടീൻ ഡ്രിങ്കാണ്, നമ്മളിപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇതിപ്പോൾ എക്സ്പോർട്ടും പോകുന്നുണ്ട്, നമ്മളുടെ ഇവിടെയുള്ള മാർക്കറ്റിലേക്കും ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈവൻ നമുക്ക് കുറേ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ ഉണ്ട്, ഇപ്പോൾ ഡെഫിഷ്യൻസീസ് ഒക്കെ കൂടി കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരാൾക്ക് ഇത്ര പ്രോട്ടീൻ വേണം എന്നുള്ളതുണ്ട്. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല, നമ്മളെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്നു കഴിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി വരുമ്പോഴും അല്ലാതെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ളതും നമുക്ക് സ്ഥിരം നമുക്ക് ഇത്ര പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പൂൺ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ നമുക്കുള്ള പ്രോട്ടീൻ കിട്ടി എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താം. ഇത് പാലിലിട്ടിട്ടോ വെള്ളത്തിലോ അല്ലാതെ ഫ്രൂട്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഡേറ്റ്സ് നട്ട്സ് ഒക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി റിച്ച് ആയിട്ടൊക്കെ ആയിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ്. ഇത് മണിച്ചോളം, ജോവർ എന്ന് പറയും, സ്വർഗം എന്നും പറയും. ഇത് രാഗി, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് പ്രോസോ മില്ലറ്റാണ്. ഇത് ബ്രാനിയാട്, കുതിരവാലി എന്ന് പറയും. ഇതാണ് കോഡോ, ഇതിന് പറയുക വെരക് എന്ന് പറയും. ഇത് ഫോക്സ് ടെയിലാണ്, തെന എന്ന് പറയും. ഇത് ലിറ്റിൽ മില്ലറ്റ്, ചാമ. പിന്നെ ഇത് ബ്രൗൺ ടോപ്പാണ്. ഇത്രയും ഗ്രെയിൻസുകളാണ് ഇന്ത്യയിൽ പരമാവധി ഗ്രെയിൻസ് ആയിട്ടും വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആയിട്ടും വരുന്നത്. മില്ലറ്റിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളുടെയൊക്കെ മുന്നത്തെ ഒരു രണ്ട് മൂന്ന് ജനറേഷൻ മുമ്പ് സ്ഥിരം മില്ലറ്റ് കഴിച്ചിരുന്നവരാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ രാഗി ചാമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മളുടെ അമ്മമ്മമാരുടെയും അവരുടെ മുമ്പത്തേക്ക് ആൾക്കാർക്ക്. പക്ഷേ അത് എവിടെയോ നമ്മളുടെ പിന്നെ അരിയും ഗോതമ്പും കയറി വരികയും നമ്മൾ മില്ലറ്റ് നമ്മളുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പോയി എന്നുള്ളത് തന്നെ പറയാം. രാഗി മാത്രം നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുത്ത് ശീലിച്ചു. അത് അപ്പോൾ അത് തന്നെ അറിയാം രാഗിയുടെ ഗുണം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. കാരണം അത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് എത്ര ബുദ്ധിമുട്ടിയാലും അമ്മമാർ ഉണ്ടാക്കി കൊടുക്കാൻ റെഡിയാണ്.
അപ്പോൾ അതേപോലെ തന്നെ ഗുണങ്ങളാണ് രാഗിക്കും ചാമയ്ക്കും തെനയ്ക്കും കമ്പിനും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളത് ഡെയിലി ഒരു നേരം എങ്കിലും അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഹെൽത്തിന് അത് നല്ല ഗുണം ചെയ്യും എന്നുള്ളതും, പിന്നെ ഡയബറ്റിക് ആയവർക്കും വെയിറ്റ് ലോസിനും എല്ലാം ഇത് നന്നായി ഗുണം ചെയ്യും. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ രാവിലെ ഒരു രണ്ട് ദോശ കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്താണ് നമുക്ക് അടുത്ത ഒരു വിശപ്പിനെ നമ്മൾ ഓർമ്മിപ്പിക്കുള്ളൂ നമ്മളുടെ വയറ്. അപ്പോൾ ഇടയിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. അങ്ങനെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിതിനെ പല രൂപത്തിലും, അപ്പോൾ നിങ്ങൾക്കത് എത്രയും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡിലാണ് svojas farms ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഇറക്കുന്നത്. ഇപ്പോൾ ദോശയായാലും പൗഡർ രൂപത്തിലാണ്. നിങ്ങൾക്ക് കലക്കി വെച്ചിട്ട് കുറച്ച് ഇപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അവിടെ ഒരു വേസ്റ്റ് എന്നുള്ളത് വരില്ല. അതേപോലെ പുട്ടായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ മില്ലറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഒരു മില്ലറ്റ് ഒരു നേരം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഈ കമ്പനി തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പറഞ്ഞാൽ അതിൻ്റെയും ഒരു മൂന്ന് വർഷം നമ്മളൊരു ആർ എൻ ഡി പ്രൊസീജിയറിൽ പോയിരുന്നു. ജാക്ക് ഫ്രൂട്ടും മില്ലറ്റ് കോമ്പിനേഷനും അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ മില്ലറ്റിലേക്ക് എത്തണത്. അപ്പോൾ ഇതിൻ്റെ ഞാനും പ്രീതിയാണ്, എൻ്റെ പേര് വിദ്യ എന്നാണ്, പ്രീതിയും കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് നടത്തുന്നത്. അല്ലാതെ നമ്മളുടെ ഇപ്പോൾ പ്രീതിയുടെ husband Deepak R N D പ്രൊസീജിയറൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ആർ എൻ ഡി ദീപക് വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രീതിയാണ് ഫിനാൻസ് നോക്കുന്നത്, ഞാൻ ഓപ്പറേഷൻസ് ആൻഡ് ലോജിസ്റ്റിക് ആണ് നോക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് രാകേഷാണ് മാർക്കറ്റിംഗ് എല്ലാം നോക്കുന്നത്. അപ്പോൾ ഫാമിലി സപ്പോർട്ട് നന്നായിട്ടുണ്ട്. നമ്മളുടെ റോ മെറ്റീരിയൽ നമ്മൾ ട്രൈബൽ ഏരിയാസിൽ നിന്ന് എടുക്കണം. അപ്പോൾ തന്നെ അവിടുത്തെ ഒരു കൾട്ടിവേഷൻ രീതി പ്രത്യേകമാണ്. കാരണം അവർ അവരുടെ മണ്ണിനെ നശിപ്പിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത്രയും ന്യൂട്രീഷണൽ ഇതുള്ള ഒരു റോ മെറ്റീരിയലാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ നല്ല വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ബേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണത് മില്ലറ്റിനാണ്. അതായത് നമ്മൾ രണ്ട് വർഷമായിട്ട് ആദ്യത്തെ നമ്മൾ അഞ്ച് പ്രൊഡക്ട്സ് വെച്ച് ഇറങ്ങുമ്പോഴും കംപ്ലീറ്റ് മില്ലറ്റ് ആയിരുന്നു. ഇപ്പം നമ്മൾ മില്ലറ്റിൻ്റെ ഒരു പത്ത് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് ഫ്ലേക്സ് കഴിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ജാഗിരി, അപ്പോൾ നമ്മൾ ജാഗിരി നമ്മളുടെ പ്രൊഡക്റ്റായിട്ട് ചെറുകിട ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ജാഗിരി, ടർമറിക്, ഹണി, ഗീ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസും നമ്മൾ എഫ് പി ഒ വഴിയൊക്കെ എടുത്തിട്ട് നമ്മൾ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ പ്രൊഡക്റ്റുകൾ കേരളത്തിൽ തന്നെ പല സൂപ്പർ മാർക്കറ്റ്സിലും ഉണ്ട്, എറണാകുളത്തും എല്ലാ ജില്ലകളിലും ഉണ്ട്. ഇപ്പോൾ കോഴിക്കോടും കണ്ണൂരൊക്കെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് ആമസോൺ ഉണ്ട്, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, svojas farms എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് ത്രൂ നമുക്ക് കിട്ടും. വാട്സപ്പ് നമ്പർ വഴി നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.